الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ മുഴുവനും അല്ലാഹു സലാമത്തിലും ശിഫയിലുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും ഹോസ്പിറ്റലുകളിലും അല്ലാതെയും ഒക്കെയായി സുഖമില്ലാതെ കഴിയുന്ന അവസ്ഥയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും താമായി ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റാഹത്തും സന്തോഷവും അവർക്കും അവരുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ മുസ്അബ് ബിൻ സഈദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അയ്യുന്നാസി അശദ്ദു ബലാഅൻ, നബിയെ ഏറ്റവും കൂടുതൽ വിപത്ത് ബാധിച്ചവർ, ബലാ അത് ആർക്കാണ് നബിയെ? ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളും വിപത്തുകളും ആപത്തുകളും ഏറ്റവും കൂടുതൽ ആർക്കാണ് റസൂലെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ അംബിയാഉ, ഏറ്റവും കൂടുതൽ കഠിന കഠോരമായ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവർ മുസ്അബെ അത് അംബിയാക്കളാണ്. സുമ്മൽ സ്വാലിഹൂൻ, പിന്നെ അത് കഴിഞ്ഞാൽ സ്വാലിഹീങ്ങളാണ്. സുമ്മൽ അംസലു ഫൽ അംസലു, പിന്നെ അത് കഴിഞ്ഞാൽ അതുപോലെ സ്വാലിഹീങ്ങളുടെ സ്ഥാനത്ത് നിൽക്കുന്നവർ, പിന്നെ അത് കഴിഞ്ഞാൽ അവരുടെ സ്ഥാനത്ത് നിൽക്കുന്നവർ, ഇങ്ങനെ ഓരോ പദവി അനുസരിച്ച് അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, ഇങ്ങനെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ കഠിന കഠോരമായി ആ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവർ അവരാണ് മുസ്അബ എന്ന് മഹാനായി മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇത്രത്തോളം യുബ്തല റജുലു അലാ ഹസ്ബി ദീനിഹി, ഒരു മനുഷ്യനെ അള്ളാഹു തആല പരീക്ഷിക്കുന്നത് അവന്റെ ദീനിന്റെ അടിസ്ഥാനത്തിലാണ്. എത്രത്തോളം ഫഇൻ കാന ഫീ ദീനിഹി സ്വലാബത്തുൻ സീദ ഫീ ബലാഇഹി, ഒരു മനുഷ്യനിൽ അവന് 100% ദീനുണ്ട് എങ്കിൽ അവന് കൃത്യമായും അവന്റെ ദീൻ അനുസരിച്ച് അല്ലെങ്കിൽ അവന്റെ അള്ളാഹുവിനോടുള്ള തൃപ്തിയും അള്ളാഹുവിനോടുള്ള വഴിപ്പെടലും അനുസരണയും അനുസരിച്ച് അതിന്റെ ശക്തി കൂടും, പവർ കൂടും. നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മാരകമായ രോഗം വരുമ്പോഴോ പരീക്ഷണം വരുമ്പോഴൊക്കെ പലപ്പോഴും ഞാനിവിടെ പറയാറുള്ളത് പോലെ അവരൊക്കെ എന്തോ പാപം ചെയ്തവരെ പോലെയാണ് അല്ലേ? നമ്മുടെയൊക്കെ മനസ്സിലെന്തോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളാണ്, എനിക്കിതുവരെ ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ആപത്തിലോ പരീക്ഷണങ്ങളിലോ പെട്ടുപോകുമ്പോ നമ്മെ പോലുള്ള ഒക്കെ നമ്മുടെയൊക്കെ മനസ്സിന്റെ അകത്ത് ഒരു ചിന്തയുണ്ടാകും, അവൻ എന്തോ പാപം ചെയ്തു.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരീക്ഷണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നവർ അവന്റെ ദീനിന്റെ പവർ അനുസരിച്ചാണ്. ഏറ്റവും കൂടുതൽ ദീൻ കൂടിയ ആള് അഥവാ വിശ്വാസത്തിൽ കൃത്യമായി അള്ളാഹുലേക്ക് ചേർന്ന് നിൽക്കുന്ന ആളിനാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണം. മുമ്പൊരിക്കലും മറ്റൊരു ഹദീസ് ഞാൻ ഇവിടെ പറയുകയുണ്ടായി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു, യുബ്തല റജുലു അലാ ഹസ്ബി ദീനിഹി ഫഇൻ കാന ഫീ ദീനിഹി സ്വലാബത്തുൻ സീദ ഫീ ബലാഇഹി. അവന്റെ വിശ്വാസം രൂഢമൂലമാകുന്നതനുസരിച്ച് അവന്റെ പരീക്ഷണങ്ങൾക്ക് അള്ളാഹു പവർ കൂട്ടി നൽകും. ഇതിനെന്നറിയോ നമ്മുടെ പവർ എത്രത്തോളം, ഈമാനിന്റെ പവർ എത്രത്തോളം ഉണ്ട് എന്നറിയുന്നതിന് വേണ്ടി, അവൻ ക്ഷമിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഇൻകാന ഫീ ദീനിഹി റിഖത്തുൻ, ഇനി അവന് ലോലമായ ദീനെ അവനുള്ളൂ, ഈ വിശ്വാസമേ അവനുള്ളൂ എങ്കിൽ ഖഫഫ്തു അൻഹു, അവന് പരീക്ഷണവും ലഘുവായിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനി പിന്നെ ഭയങ്കര വിശ്വാസമൊന്നും വേണ്ട, എന്തായാലും ദുനിയാവിലൊക്കെ സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ അല്ലേ, അള്ളാഹുവിനെ കുറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് വിശ്വസിച്ചാൽ മതി എന്ന ധാരണ ഉണ്ടാകും. അത് അബദ്ധമാണ്, അപകടമാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിശ്വാസത്തിൽ ലോലമായ അല്ലെങ്കിൽ ബലഹീനമായ വിശ്വാസമുള്ളവന്റെ പരീക്ഷണം അള്ളാഹു തആല കുറച്ചു കൊടുക്കും. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വലാ യസാലുൽ ബലാഉ ഫിൽ അബ്ദി, ഒരടിമയായ മനുഷ്യൻ അവന്റെ പരീക്ഷണങ്ങൾ കൊണ്ട് ഹത്താ യംശിയ ഫിൽ അർളി ലൈസ അലൈഹി ഖത്തീഅ, ഈ ദുനിയാവിൽ നിന്നും ഈ ഭൂമിയിൽ നിന്നും അവൻ വിട പറയുന്നത് പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങി, രോഗം, പ്രയാസം, അവന്റെ ഭാര്യയ്ക്ക് രോഗം, അവന്റെ മക്കൾക്ക് രോഗം, അവന്റെ ശരീരത്തിന് പൂർണ്ണമായ അനാരോഗ്യത്തിന്റെ അവസ്ഥകൾ, അവന്റെ സാമ്പത്തിക തകർച്ച. ഇപ്പൊ രോഗം മാത്രമല്ല പരീക്ഷണം, പല രീതിയിൽ പരീക്ഷണങ്ങൾ കടന്നു വരാം. ഇങ്ങനെ അവന്റെ സാമ്പത്തിക മേഖലകളെല്ലാം തകർന്നു പോയി, ദാരിദ്ര്യമാണ്, പരമദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലാണ്. ഇങ്ങനെ എല്ലാ നിലയ്ക്കും ആ മനുഷ്യൻ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി, കുടുംബപരമായി, ദാമ്പത്യപരമായി മുഴുവൻ രീതിയിലും അവൻ പരാജയപ്പെട്ട ഒരു മനുഷ്യൻ, പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ വെന്തു ഉരുകാൻ വേണ്ടി വെന്തുരുകി ജീവിച്ച ഒരു മനുഷ്യൻ, അള്ളാഹുവിനോട് എന്നിട്ടും അവൻ അള്ളാഹുവിനെ കൈവിടാതെ പരിപൂർണമായ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി അള്ളാഹുലേക്ക് എല്ലാം സമർപ്പിച്ച ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ, അള്ളാഹുവിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ അവനിൽ ഒരു പാപവും അവശേഷിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം കാലിൽ, വിശ്വാസിയുടെ കാലിൽ ഒരു മുള്ളു കൊള്ളുന്നതിന് പോലും അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും. ആ വേദനയ്ക്ക് പോലും അള്ളാഹുവിന് പശ്ചാത്താപത്തിന്റെ പ്രതിഫലം അള്ളാഹു തആല നൽകും. അങ്ങനെ അവന്റെ ജീവിതത്തിലുണ്ടാകുന്ന വേദനകൾക്കും സങ്കടങ്ങൾക്കും പകരമായിട്ട് നാളെ റബ്ബിന്റെ മുന്നിൽ വലിയ പദവിക്കായി അവൻ പോവുകയാണ്. അള്ളാഹു തആല നമ്മെല്ലാവരെയും പരീക്ഷണങ്ങളിൽ പരിപൂർണമായി വിജയിക്കുന്ന വിശ്വാസികളിൽ നാം ഏവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലുമൊക്കെ അസുഖങ്ങളോ പ്രയാസങ്ങളോ മാരകമായ രോഗങ്ങളോ കൊണ്ട് പെട്ടവർ അവർ അള്ളാഹുവിനോടുള്ള പാപികളല്ല, മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മഹത്വമുള്ളവരാണ് എന്ന് തിരിച്ചറിവ് നാം മനസ്സിലാക്കണം. അതുകൊണ്ടല്ലേ രോഗിയുടെ ദുആയ്ക്ക് അള്ളാഹു തആല ഇജാബത്ത് വെച്ചത്. നിങ്ങൾ രോഗികളെ കാണുമ്പോൾ എന്ത് ചെയ്യണം? അളിയാ സുഖം തന്നെ എന്ന് പറഞ്ഞ് ചോദിച്ചു പോകലല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? ആ രോഗിയോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ്. കാരണം രോഗിക്ക് അത്ര പദവിയും പ്രതാപവും ഇജാബത്തും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. ആ മഹത്വമുള്ള കൂട്ടത്തിൽപ്പെട്ടവരാണ് രോഗികൾ എന്ന് പറയുന്നത്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷണങ്ങളിൽ വിജയിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.